എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വലിയൊരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ 3 മാസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. അമ്മയാടും കുട്ടിയും നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ആടും കുട്ടിയും നല്ല പേരന്റ് സ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ ആടും കുട്ടിയും. ഇതിൻ്റെ ചോദിക്കുന്ന വില 26,000 രൂപയാണ്. രണ്ടും കൂടി 26,000 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ബാലരാമപുരത്തിനടുത്ത് ഉച്ചക്കട. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു കരോളി ക്രോസ് മുട്ടനാട്ടും കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല വളർച്ചയുള്ളൊരു കുട്ടിയാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. 5 മാസം പ്രായം. വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ അടിപൊളി ഒരു കുട്ടി. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 12,000 രൂപ. സ്ഥലം വരുന്നത് മക്കരപ്പറമ്പ്. ആടിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
അടിപൊളി രണ്ട് സൂപ്പർ മലബാറി കുട്ടികൾ, വളർത്താൻ അനുയോജ്യമായിട്ടുള്ള നല്ല സൂപ്പർ, വിട്ട് മേഞ്ഞ് കഴിക്കും. ഏത് പറമ്പിൽ അഴിച്ചു വിട്ടാലും അടിപൊളി തീറ്റ തിന്നാണ്. അടിപൊളി തീറ്റയും കൂടിയുള്ള നല്ല സൂപ്പർ. ഇതും മുട്ടൻ കുട്ടിയിട്ടാ, രണ്ടും സെയിമാണ്. ഇതാ ഒന്നിനൊന്നും മെച്ചം. അടിപൊളി രണ്ട് മലബാറി വൈറ്റ് കുട്ടികളാണ്. വേണ്ടവർ വിളിച്ചോളിയും, സാധനം എടുത്തിട്ട് പോയിക്കോളി. ഇതിന് വില ഉദ്ദേശിക്കുന്നത് വെറും 12,000 രൂപ ഉള്ളൂ. സൂപ്പർ രണ്ട് കുട്ടികളാണ്. നല്ല പാൽ കൂടി കിട്ടിയ അതിൻ്റെ കുട്ടികളാണ്. എന്താ വാലൊക്കെ ഉണ്ടോ, നല്ല ചുറുക്കന് നിൽക്കണം, നല്ല ഉഷാറായിട്ടുള്ള കുട്ടികളാണ്. വേണ്ടവർ വിളിച്ചോളിയും, സാധനം എടുത്തിട്ട് പോയിക്കോളിയും. 6 മാസം കോയിനെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല വില കിട്ടും ഇതിന്. വളർത്താൻ പറ്റിയവർക്ക് നല്ല അനുയോജ്യമായിട്ടുള്ള നല്ല സൂപ്പർ കുട്ടി. മുട്ടൻകുട്ടിയൊക്കെ പെട്ടെന്ന് വളർന്നു വരും. അടിപൊളി കുട്ടികളാണ്.
വില 12,000 രൂപയാണ്. 3.5 മാസം വീതം പ്രായമുള്ള രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടനാട്ടും കുട്ടികൾക്ക് 12,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പാലക്കാട്. ഈ മുട്ടൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
മലബാറിലെ നല്ലൊരു പാലാട്, ആദ്യ പ്രസവമാണ്. കടിഞ്ഞൂല്, നല്ലൊരു മടിപ്പറ പവറൊക്കെ ഉള്ള നല്ലൊരാട് കേട്ടോ. നല്ല മടിപ്പവറാട്ടോ, നല്ല സൂപ്പർ ഒരാട്. കടിഞ്ഞൂല് മലബാറിയിൽ നല്ല ആട് കേട്ടോ. കുട്ടികൾ പ്രസവത്തിന് നഷ്ടപ്പെട്ടതാണ്. രണ്ട് കുട്ടികളുണ്ട് കൂടെ. ആടും കുട്ടികളും കൂടെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ തരാം. ഒരു മുട്ടൻകുട്ടി ഒരു പടക്കുട്ടി ഉണ്ട് കേട്ടോ. കുടിപ്പിക്കാനാണെന്നുണ്ടെങ്കിൽ ആടും കുട്ടികളും കൂടെ തരാം. അല്ല, പാലിൻ്റെ ആവശ്യത്തിന് മാത്രമാണെന്നുണ്ടെങ്കിൽ ആടിനെ മാത്രം തരാം കേട്ടോ.
അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളി. തള്ളിയും കുട്ടികളും കൂടെ ഉദ്ദേശിക്കുന്ന വില 16,750 കേട്ടോ. 16,750. ആട് മാത്രം വേണ്ടവർക്ക് 13 രൂപക്ക് ആട് മാത്രമാണെങ്കിൽ ആട് മാത്രം തരാം കേട്ടോ. 13 രൂപ ആടിന് മാത്രം കിട്ടണമെന്നുണ്ടെങ്കിൽ പാലിന് ഒരു ദിവസം 1 ലിറ്ററിൻ്റെ അടുത്ത് പാല് കറക്കാം. നല്ല മടിപ്പവറുള്ള കടിഞ്ഞൂലാട് കേട്ടോ. ഒരു 3/4 ലിറ്ററോളം പാല് ഒരു ദിവസം കറക്കാം. അതിനുള്ള മടിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ആടിന്. നല്ല അകിടും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല സൂപ്പർ ആടാണ്. രണ്ട് കാമ്പും ഒരുപോലെയാണ്.
പാലാടിൻ്റെ ചോദിക്കുന്ന വില കുട്ടികൾ നഷ്ടപ്പെട്ട ഒരു പാലാടിന് 13,000 രൂപ. ഇനി രണ്ട് കുട്ടികൾ വേണമെങ്കിൽ പാല് കുടിക്കുന്ന രണ്ട് കുട്ടികളുണ്ട് ഇതിൻ്റെ വീഡിയോയിൽ കണ്ടല്ലോ. ഈ രണ്ട് കുട്ടികളെ വേണമെങ്കിൽ കൂടെ തരാം. അതടക്കമാണെങ്കിൽ 16,750 രൂപയാണ്. പാല് കുടിക്കാനൊന്ന് ചെവി ഒന്ന് പിടിച്ചു കൊടുത്താൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ കുട്ടികളില്ലാതെ 13,000 രൂപയും രണ്ട് കുട്ടികൾ എക്സ്ട്രാ വെച്ച് തരികയാണെങ്കിൽ 16,750 രൂപയും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ ചാപ്പനങ്ങാടിക്കടുത്ത് വട്ടപ്പറമ്പ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ആക്കി നിർത്താനും ക്രോസിങ്ങിനും അനുയോജ്യമായ ഒരു സിരോഹി മുട്ടനാട് വിൽപ്പനയ്ക്ക്. 2.5 വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസ് എല്ലാമുള്ള ക്വാളിറ്റിയുള്ളൊരു മുട്ടൻ. നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല ക്രോസിംഗ് റിസൾട്ടുമുണ്ട്. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 35,000 രൂപ. 35,000 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പാറശാല. ഒരാഴ്ച വീതം പ്രായമുള്ള നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. വീട്ടിൽ വിരിഞ്ഞിറങ്ങിയ കുഞ്ഞുങ്ങളാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള കുഞ്ഞുങ്ങൾ. മൊത്തം 50 എണ്ണം വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 45 രൂപയാണ്. ഒരെണ്ണത്തിന് ഒരാഴ്ച പ്രായമുള്ള ഒരു നാടൻ കോഴിക്കുഞ്ഞിന് 45 രൂപ. ഇത് 50 പീസ് ഒരുമിച്ച് വാങ്ങിക്കുകയാണെങ്കിൽ വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ പള്ളിക്കൽ ബസാർ. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വലിയൊരു ക്രോസ് ബ്രീഡ് പെണ്ണാട് വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല പഞ്ച് പേസും വെള്ളിക്കണ്ണും ചെവി നീളമെല്ലാമുള്ള നല്ല ക്വാളിറ്റിയിലുള്ള ഒരു കുട്ടി. ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിൻ്റെ കുട്ടികളെ പിരിച്ചതാണ്.
ലൈവ് ബോഡി വെയിറ്റ് ഏകദേശം 50-ൻ്റെയും 53-ൻ്റെയും ഉള്ളിലുണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. തൂക്കി നോക്കിയിട്ടില്ല. നല്ല പേരൻ സ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ ഈ ഒരു ക്രോസ് ബ്രീഡ് പാലാടിൻ്റെ ചോദിക്കുന്ന വില 25,500 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ എടത്തനാട്ടുകര. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 3.5 മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല ചെവി നീളവും പഞ്ചി പേസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു കുട്ടി. നല്ല തീറ്റയും കൂടിയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 7,250 രൂപയാണ്. 7,250 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കാവനാട്. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഹലോ പ്രിയ സുഹൃത്തുക്കളെ, അങ്ങോട്ട് നോക്കിട്ടാ, നല്ലൊരു കടിഞ്ഞൂല് ക്രോസ് ചെയ്യിപ്പിച്ച ഒരു ആടുംകുട്ടി. പക്ഷേ നമ്മൾ കൺഫേം പറയാറായിട്ടില്ല, എന്നിരുന്നാലും ക്രോസ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. നല്ല സൂപ്പറായിട്ട്. ഇതാ നല്ല വലിപ്പമുള്ളൊരു ആടുംകുട്ടി കേട്ടോ. എല്ലാ മേനി നല്ല തീറ്റയും കൂടിയുള്ള വലിയൊരു ആടുംകുട്ടി. ഇതാ വേറൊരു പെണ്ണാട് കടിഞ്ഞ കുട്ടി കേട്ടോ. നല്ല വലിപ്പമുള്ള സൈസ് കുട്ടികളാട്ടോ ആടിലാ. എന്തോളി ഇതാ കണ്ടോളി, നല്ലൊരു പെടക്കുട്ടി. എന്താ ഒക്കെ പറമ്പിലയച്ചിടാൻ പറ്റിയ കുട്ടികളാ. നല്ല അടിപൊളി ആടലാട്ടോ, വളർത്താൻ പറ്റിയ സൂപ്പർ ആടൽ. ഇതാ വേറൊരു പെടക്കുട്ടി. ഇതാ നല്ല മൂന്ന് പെടക്കുട്ടികൾ ഉണ്ടാക്കി കിടക്കി കണ്ടോളി, നല്ല അടിപൊളി മൂന്ന് പെടക്കുട്ടികൾ.
ഈ ആടുകളുടെ ചോദിക്കുന്ന വില 32,000 രൂപ. മൂന്നെണ്ണത്തിന് 32,000 രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കീഴ്ശ്ശേരിക്കടുത്ത് മുണ്ടക്കൽ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇനത്തിൽപ്പെട്ട അസീൽ കോഴി വിൽപ്പനക്കുണ്ട്. 1 വയസ്സ് പ്രായമുള്ള ഒരു മെയിലാണ് വിൽപ്പനക്കുള്ളത്. നല്ല ആക്റ്റീവായിട്ടുള്ള ഈ കോഴിയുടെ ചോദിക്കുന്ന വില 2,000 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം. ഈ കോഴിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനക്കുണ്ട്. ഇത് മൂന്നാമത്തെ പ്രസവമാണ് കഴിഞ്ഞത്. മൂന്നാമത്തെ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്ന ആടാണ്. കുട്ടികളെ പിരിച്ചിട്ടിപ്പോൾ ഒരാഴ്ച കഴിഞ്ഞു.
നല്ലൊരു പാലാട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 13,500 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് എടവണ്ണ. വലിയൊരു മലബാരി അമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ചെറുതായിട്ട് തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള ഒരു ക്രോസ് ബ്രീഡിൽ എത്തപ്പെട്ട ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. കുട്ടികൾ നല്ല ഇടനീട്ടവും ചെവിനീളവും പഞ്ചിപ്പേസെല്ലാമുള്ള പേര സ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ രണ്ട് കുട്ടികൾ. അടിപൊളിയാടും സൂപ്പർ രണ്ട് കുട്ടികളും. ചോദിക്കുന്ന വില 23,000 രൂപയാണ്. മൂന്നും കൂടി 23,000 രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെ കൊടുക്കും. കുട്ടികളെ തനിച്ചും അമ്മയാടിനെ തനിച്ച് അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും കേട്ടോ. സ്ഥലം വരുന്നത് എടവണ്ണ. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ രണ്ട് മുട്ടനാട്ടും കുട്ടികൾ വിൽപ്പനക്കുണ്ട്. രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികളാണ്. രണ്ട് അമ്മമാരുടെ രണ്ട് മക്കൾ. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ കുട്ടികൾ. ചോദിക്കുന്ന വില 22,000 രൂപയാണ്. രണ്ടും കൂടി 22,000 രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മലബാരി അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 2 മാസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. ചെറുതായിട്ട് തീറ്റയും കൂടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള രണ്ട് കുട്ടികൾ. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള പാലുള്ള ആടാണ്. വളർത്താനുയോജ്യമായ ഇതിൻ്റെ ചോദിക്കുന്ന വില 14,000 രൂപയാണ്. ഒരു മലബാരി ആടും അതിൻ്റെ 2 മാസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും കൂടി 14,000 രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മാവൂര്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ക്രോസ് ബ്രീഡ് ഫസ്റ്റ് പ്രസവത്തിലൊരാടും അതിൻ്റെ ഒരു പെടക്കുട്ടി. കുട്ടിക്കൊരു 10 ദിവസമൊക്കെ ആയിട്ടുണ്ടാവും. അതിന് കുടിച്ചാൽ പാലുണ്ട്. വളർത്താൻ പറ്റിയ നല്ല ആടാണ്. നല്ല തീറ്റും വെള്ളം കൂടിയുണ്ട്. ആട് ചെറിയ ആടാണ്. ഇല്ല മടിയൊക്കെ നല്ല പവറില്ല മടിയാണ്. അടുത്ത പ്രസവത്തിനൊക്കെ നല്ല പാലുണ്ടാവും. വളർത്തുന്നവർക്ക് നല്ല ആടാണ്.
ചോദിക്കുന്ന വില 9,800 രൂപയാണ്. ഒരു അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു പടക്കുട്ടിയും കൂടി 9,800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപ്പറമ്പ്. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മുട്ടയിട്ടുകൊണ്ടിരിക്കുന്ന നാടൻ കോഴികൾ വിൽപ്പനയ്ക്ക്. മൊത്തം 9 കോഴികൾ വിൽപ്പനക്കുണ്ട്. 8 പെടക്കോഴികളും ഒരു പൂവൻ കോഴിയുമാണ് വിൽപ്പനക്കുള്ളത്.
ഇതിൻ്റെ ചോദിക്കുന്ന വില 5000 രൂപയാണ്. മൊത്തം 9 നാടൻ കോഴികൾക്ക് 5000 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം. ഈ കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇട്ടുകൊണ്ടിരിക്കുന്ന നാടൻ കോഴികൾ വിൽപ്പനക്കുണ്ട്. മൊത്തം 10 കോഴികൾ വിൽപ്പനക്കുണ്ട്. അതിൽ 2 കാപ്പിരി, 2 കരിങ്കോഴികൾ ഉൾപ്പെടെ ആണ്. 9 പിടയും ഒരു പൂവനും. ഇതിൻ്റെ ചോദിക്കുന്ന വില 450 രൂപയാണ്. ഒരെണ്ണത്തിന് 450 രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് വൈലത്തൂർ. ഈ കോഴികൾക്ക് ഡെലിവറി ചാർജും ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 2 പോത്തുംകുട്ടന്മാർ വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ 2 കുട്ടന്മാർ. ഇതിൻ്റെ ചോദിക്കുന്ന വില 49,000 രൂപയാണ്. രണ്ടെണ്ണം 49,000 രൂപ. സ്ഥലം വരുന്നത് കളമശ്ശേരി, എറണാകുളം ജില്ലയിലെ കളമശ്ശേരി. ഈ വീഡിയോയിൽ കാണുന്ന ടർക്കി കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുള്ളതാണ്. വീട്ടിൽ വിരിഞ്ഞിറങ്ങിയിട്ടുള്ള, അടവെച്ച് വിരിഞ്ഞിറങ്ങിയിട്ടുള്ള കോഴിക്കുഞ്ഞുങ്ങൾ. മൊത്തം 8 കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. 5 മാസത്തിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള അടിപൊളി ടർക്കി കോഴി കുഞ്ഞുങ്ങൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില 600 രൂപയാണ്. ഒരെണ്ണത്തിന് 600 രൂപ. സ്ഥലം വരുന്നത് തിരൂരങ്ങാടി. വളർത്താനും ഇറച്ചാശുക്കും അനുയോജ്യമായ ഒരു പോത്തുംകുട്ടൻ വിൽപ്പനയ്ക്ക്. ഏകദേശം 2 വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാനും അനുയോജ്യമായ ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില 54,000 രൂപ. 54,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാടിനടുത്ത് കിടങ്ങയം. ഈ പോത്തിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക.
6 ക്രോസ് ബ്രീഡ് കുട്ടികൾ, രണ്ടാണും 4 പെണ്ണും. ഈ കറുപ്പും ആ ബ്രൗണും രണ്ട് മുട്ടന്മാർ, മറ്റേ നാലും പടകൾ. അല്ലയോ? കേട്ടോ, ശരി, പോട്ടെ, കൂട്ട് പോട്ടെ.
ചോദിക്കുന്ന വില 23,500 രൂപ. മൊത്തം ആറാടുകൾക്ക് 23,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.